ചുനക്കര കോൺഗ്രസ് കൂട്ടായ്മ ഗാന്ധി സ്മൃതി പദയാത്രയും പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചു. ചുനക്കര, തെരുവിൽമുക്ക്, പുത്തൻചന്ത, കരിമുളയ്ക്കൽ എന്നിവിടങ്ങളിൽ ഗാന്ധി ചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചനയും തെരുവിൽമുക്കിൽ നിന്ന് കരിമുളയ്ക്കൽ ജംഗ്ഷനിലേക്ക് പദയാത്രയുമാണ് സംഘടിപ്പിച്ചത്.
ചുനക്കരയിൽ കോൺഗ്രസ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഗാന്ധി സ്മൃതി പദയാത്രയും പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചു. ചുനക്കര, തെരുവിൽമുക്ക്, പുത്തൻചന്ത, കരിമുളക്കൽ എന്നിവിടങ്ങളിൽ ഗാന്ധി ചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചനയും ഉച്ചയ്ക്ക് ശേഷം തെരുവിൽമുക്കിൽ നിന്നും കരിമുളക്കൽ ജംഗ്ഷനിലേക്ക് പദയാത്രയുമാണ് സംഘടിപ്പിച്ചത്. തെരുവിൽമുക്കിൽ ബിനു ഉസ്മാന്റെ അധ്യക്ഷതയിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി തൻസീർ കണ്ണനാകുഴി ഉദ്ഘാടനം നിർവഹിച്ചു.
ജനുവരി 30 മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനമാണ്. ഗാന്ധിയുടെ ആദർശങ്ങളും ഗാന്ധിയുടെ ജീവിതങ്ങളുമൊക്കെ വർത്തമാനകാല ഇന്ത്യയിൽ ഏറെ പ്രസക്തമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം എല്ലാവരും കടന്നു പോകുന്നത്. അത് ഞാനിവിടെ സൂചിപ്പിക്കാതെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ത്യയുടെ ജനാധിപത്യവും മതേതരത്വവുമൊക്കെ ചോദ്യങ്ങളായി നമ്മുടെ മുൻപിൽ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഗാന്ധി ഉയർത്തിയ ആദർശങ്ങളും ഗാന്ധി മാർഗങ്ങളുമൊക്കെ പ്രചരിപ്പിക്കുക എന്നുള്ളത് ഓരോ കോൺഗ്രസ്കാരനെ സംബന്ധിച്ചും ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. ഇന്ത്യയുടെ ഭരണഘടന ഉൾപ്പെടെ ഇന്ത്യയുടെ മതേതരത്വവും ജനാധിപത്യവുമൊക്കെ ചോദ്യം ചെയ്യുന്ന, അതല്ലെങ്കിൽ അത് അവസാനിപ്പിക്കാൻ ആർഎസ്എസ് നേതൃത്വം നൽകുന്ന ഒരു കേന്ദ്ര ഗവൺമെന്റ് ഈ രാജ്യത്ത് തയ്യാറാകുമ്പോൾ തീർച്ചയായും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനല്ലാതെ മറ്റൊരു പ്രസ്ഥാനത്തിനും അതിനെയൊന്നും വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഈ പദയാത്ര ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
പതാക പി എം രവിക്ക് കൈമാറി. കരിമുളക്കൽ ജംഗ്ഷനിൽ നടന്ന സമാപന യോഗം DCC general secretary Avinash Gagan ഉദ്ഘാടനം ചെയ്തു.
ലോകമെമ്പാടുമുള്ള ജനങ്ങളുടെ മനസ്സിൽ എന്നും ഒരു തീരാ വേദനയായും ലോകത്തിന്റെ തന്നെ മതേതരത്വത്തിന് കളങ്കം ചാർത്തിയ ഒരു വലിയ ദുരന്തമായിരുന്നു മഹാത്മാഗാന്ധിയുടെ ജീവിതത്തിന് അന്ത്യം. സ്വന്തം ജീവിതം, സ്വന്തം ജീവനും ഈ രാജ്യത്തിന് സമർപ്പിക്കാൻ വേണ്ടി പോയ ആൾക്കാരുടെ സമരമായിരുന്നു അന്ന് കടന്നുപോയ ഗാന്ധി നയിച്ച ദണ്ഡി കടപ്പുറത്തേക്കുള്ള ഉപ്പ് സത്യാഗ്രഹത്തിന്റെ മുന്നോടി യാത്ര. മരിക്കുക അല്ലെങ്കിൽ ജീവിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമരഭടന്മാർ 1942-ൽ തുടങ്ങിയ ക്വിറ്റ് ഇന്ത്യ സമരം അവസാനിച്ചത് 1947-ലാണ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നപ്പോൾ.
എസ് മനേഷ് കുമാർ അധ്യക്ഷനായി. ബാലകൃഷ്ണപിള്ള, രതീഷ് കുമാർ കൈലാസം, എൻ ചന്ദ്രശേഖരൻ, ഷാഹുൽ ഹമീദ്, ജയകുമാർ, ദിലീപ് ഖാൻ പാറയിൽ, നോവൽ രാജ്, എസ് അശോകൻ, ഷറഫുദ്ദീൻ കല്ലറുവിള, നസീർ സീതാർ, ബിജു മരോട്ടിമൂട്ടിൽ, റിയാസ് പത്തിശ്ശേരിൽ, ഷാജഹാൻ, പുഷ്പവല്ലി, സുബൈദ, അച്ഛൻ കുഞ്ഞ്, കവിത സുരേഷ്, മജീദ് നഗരൂർ, രാജേഷ് പനക്കൽ, ബിജു മാത്യു, രാധാകൃഷ്ണൻ, ശ്രീകുമാർ, മോഹനൻപിള്ള, ആൻസി ബിജു, റെജി സാമുവൽ തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Charummood.